Malappuram തിരൂരിൽ വീടുകളിൽ വ്യാപക മോഷണം. സ്വർണവും പണവും കവർന്നു. വീട്ടുകാർ നേർച്ച കാണാൻ പോയപ്പോഴാണ് കവർച്ച നടന്നത്. തിരൂർ പോലീസ് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്.
തിരൂർ ബി പി അങ്ങാടിയിലെ നേർച്ച കാണാൻ കുടുംബങ്ങൾ വീട് പൂട്ടിപ്പോയ സമയത്താണ് മോഷണം നടന്നത്. കാരയിൽ പ്രദേശത്ത് ഉസ്മാൻ, സഹീർ, മനാഫ് എന്നിവരുടെ വീടുകളിലാണ് ഒരേ സമയം കവർച്ച നടന്നത്. ഉസ്മാന്റെ വീട്ടിൽ നിന്ന് ഏഴര ലക്ഷത്തോളം രൂപയുടെ സ്വർണമാണ് കവർന്നത്. ബാഗിൽ സൂക്ഷിച്ചിരുന്ന A T M card, mobile phone എന്നിവയും നഷ്ടമായി. വീടിന്റെ മുൻഭാഗത്തെ വാതിൽ തകർത്താണ് മോഷ്ടാവ് അകത്തു കയറിയത്. മറ്റ് രണ്ട് വീടുകളിലും സമാന രീതിയിലുള്ള മോഷണമാണ് നടന്നിട്ടുള്ളത്. അലമാരയിൽ ഉൾപ്പെടെ സൂക്ഷിച്ചിരുന്ന സാധനങ്ങൾ വലിച്ചുവാരിയിട്ട നിലയിലാണ്. പ്രദേശത്തെ റിട്ടയർഡ് പോലീസ് ഉദ്യോഗസ്ഥന്റെ വീട്ടിലും മോഷ്ടാവെത്തി. തിരൂർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. പ്രതിയെ ഉടൻ പിടികൂടുമെന്ന് പോലീസ് അറിയിച്ചു. Twenty four Tirur.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.